Palakkad nenmara ഇരട്ടക്കൊലപാതക കേസിൽ പ്രതിക്കായി തിരച്ചിൽ ഊർജിതം. പ്രതി നെല്ലിയാമ്പതി മലനിരയിലേക്ക് പോയതായി nenmara MLA K Babu പറഞ്ഞു. പോലീസ് 20 സംഘമായി തെരഞ്ഞാണ് തിരച്ചിൽ നടത്തുന്നത്. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദഗോപാൽ, പ്രതിക്കായി വളരെ ഊർജിതമായ തിരച്ചിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എവിടേക്ക് പോയി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പോലീസിന്റെ നടപടികൾ എന്തൊക്കെ?
ജിൽസി, അതായത് ഈ ഒരു കൊലപാതകം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള മറ്റ് അയൽവാസികളാണ് ഈ കൊലപാതകത്തിന്റെ ദൃക്സാക്ഷികൾ. ഇവർ ഉടൻ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസ് എത്തുന്നതിന് തൊട്ടു മുൻപാണ് ഈ ചെന്താമര ഇവിടെ നിന്നും കടന്നു കളഞ്ഞത്. ഏതായാലും ഇയാൾ അധിക ദൂരം പോയിട്ടുണ്ടാകില്ല എന്നുള്ളതാണ് നാട്ടുകാരും പോലീസും പറയുന്നത്. നേരത്തെ MLA K ബാബുവും കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് ഉടൻ തന്നെ പ്രതിയെ പിടികൂടാൻ സാധിക്കുമെന്നുള്ളതാണ്. നിലവിൽ പോലീസ് 20 സംഘമായാണ് തിരച്ചിൽ നടത്തുന്നത്. പ്രതി ഒരുപക്ഷെ ഈ നെല്ലിയാമ്പതിയിലെ മലനിരയിലേക്കൊക്കെ കയറിയിട്ടുണ്ടാകാനുള്ള സാധ്യത കൂടെ പോലീസ് കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ വഴിക്കും തിരച്ചിൽ നടത്താമെന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ പ്രതിയെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് പോലീസും വ്യക്തമാക്കിയിരിക്കുന്നത്. ഉടൻ തന്നെ ഈ കാര്യത്തിലൊരു വ്യക്തത ലഭിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് ഈ ബോയൻ കോളനിയിലെ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ഈ ഒരു ചെന്താമര എന്ന് പറയുന്ന അയൽവാസിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അയൽവാസികൾ തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 2019 ഇന്ന് കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യ സജിതയെ സമാന രീതിയിൽ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. ഇതിനിടെ ജാമ്യത്തിൽ വന്നാണ് ഒരു കുടുംബത്തിലെ രണ്ടുപേരെ കൂടെ ഇങ്ങനെ വെട്ടിക്കൊലപ്പെടുത്തിയത്.
ശരി.